നമസ്കാരം. വാഴിച്ചൽ കളിവിളാകം മാരാവിള ദേവീക്ഷേത്രത്തിലെ 2024 കാളിയൂട്ട് മഹോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന വിജയത്തിൻ്റെ ജീവിത വഴികൾ എന്ന സെമിനാറിൽ സിനിമാ നടനും സംവിധായകനുമായ harinamboodiri സംസാരിക്കുന്നതാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. majorravi സ്റ്റേജ് വിട്ട് പോയ ശേഷം സെമിനാർ തുടരുകയാണ്.
സഹായ സഹകരണത്തോടു കൂടി ഈ സെമിനാർ വീണ്ടും ആരംഭിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രീമാൻ hari namboothiri സാറിനെ, അദ്ദേഹം USA settled ആണ്. അദ്ദേഹം നടനാണ്, സംവിധായകനാണ്, പ്രഭാഷകനാണ്. ഈ വിഷയത്തെക്കുറിച്ച് വളരെ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ശ്രീമാൻ harinamboodiri സാറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ ശ്രീ സുജിത്തും വൈഫും ജെനി, ഇതിൻ്റെ തിരുവുത്സവത്തിലെ ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളെ, സുഹൃത്തുക്കളെ, ജീവിതചര്യക്കനുസരിച്ച് നമ്മൾ യുവാക്കൾ വളരുന്നുണ്ടോ? യുവാക്കൾ നാട് വിട്ടു പോകുന്നുണ്ടോ? എന്തുകൊണ്ട് നാട് വിട്ടു പോകുന്നു? എന്തിന് നാട് വിട്ടു പോകണം? എന്താണതിൻ്റെ കാരണം? എന്തുകൊണ്ട് പോവാതിരിക്കാൻ പറ്റുന്നില്ല? മുതലായ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് എന്നോട് ശ്രീ രാജേന്ദ്ര പ്രസാദ്, അനന്തപുരി സോൾജിയേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് പറഞ്ഞത്. ഈ വൈകിയ വേളയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എത്ര ഔചിത്യപരമാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. മുമ്പിലിരിക്കുന്ന അമ്മമാരോടും അച്ഛന്മാരോടും സഹോദരിമാരോടും മുമ്പിലിരിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരോടും രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിച്ചു കൊള്ളാം. എൻ്റെ പേര് harinamboodiri എന്നാണ്. കഴിഞ്ഞ 30 വർഷത്തോളമായി അമേരിക്കയിൽ താമസിക്കുന്നു. പക്ഷേ ഗൃഹാതുരത്വം വിട്ടുമാറാൻ കഴിയുന്നില്ല. ഞാനും 5 സുന്ദരികളുമായാണ് കഴിയുന്നത്. 4 പെൺകുട്ടികളും ഭാര്യയും. ഒരു തമാശയിൽ നിന്ന് തുടങ്ങാം. എൻ്റെ മൂത്ത കുട്ടിയുടെ പേര് ആര്യ. അവൾ പീഡിയാട്രീഷ്യനാണ്. കല്യാണം കഴിഞ്ഞു, ഡോക്ടറാണ് പുള്ളിയും. രണ്ടാമത്തെ ആളുടെ പേര് സൂര്യ, അവൾ മെഡിസിൻ പഠിക്കുന്നു. പിന്നെ ഭാര്യ എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്, പെൺകുട്ടികൾ മാത്രം മതിയോ, ആൺകുട്ടികൾ വേണ്ടേ? വേണമച്ഛ എന്ന് പറയുകയും അതിൻ്റെ പരിണിത ഫലമായി ഇരട്ട പെൺകുട്ടികൾ വീണ, വർഷ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ ഒരു ഹ്യൂമൻ റിസോഴ്സ് director ആയിരുന്നു വർഷങ്ങളോളം. എൻ്റെ വൈഫ് ശ്രീചിത്ര മെഡിക്കൽ സെൻ്ററിലായിരുന്നു. 3 വർഷം ലീവ് എടുത്താണ് പോയത്. പലപ്പോഴും നമ്മൾ വിദേശത്തെത്തുമ്പോൾ ആണ് ഒരു ജോലിയുടെ മഹത്വം മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ളവർ ഏത് ജോലിയും ചെയ്യാൻ സന്നദ്ധരാണോ എന്ന് ചോദിച്ചാൽ ഒട്ടും സന്നദ്ധരല്ല. ഞാൻ അമേരിക്കയിൽ വന്നിറങ്ങുമ്പോൾ എൻ്റെ മാതൃഭാഷ മലയാളമാണ് സ്വായത്തമായിട്ടുള്ളത്. അല്പസ്വല്പം ഇംഗ്ലീഷും പറയും. പക്ഷേ ഞാൻ പറയുന്ന അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. വിദ്യാഭ്യാസത്തിൻ്റെ ഒരുപാട് പഠിക്കുകയും ജോലി നേടുകയൊക്കെ ചെയ്തെങ്കിൽ പോലും കമ്പ്യൂട്ടർ അധികം ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ സെക്രട്ടറി ഷോർട്ട് ഹാൻഡിൽ എന്തെങ്കിലും മനസ്സിലാവാൻ ബുദ്ധിമുട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ വന്നിറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങിയത് ടെന്നസി എന്ന സംസ്ഥാനത്താണ്. നമ്മുടെ സംഗീത സാമ്രാട്ടുകളുടെ രാജ്യമാണ്, സംഗീത ലോകമാണ് അവിടെ. അവിടെ വന്നിറങ്ങിയപ്പോൾ എല്ലാവരും വെള്ളക്കാർ, പിങ്ക് നിറമുള്ള ചുവന്ന് തുടുത്ത മുഖങ്ങളുമായി നിൽക്കുന്നു. എന്നെപ്പോലെ ബ്രൗൺ സ്കിന്നായിട്ടുള്ള വർഗക്കാരെ അധികം കാണുന്നില്ല. ഞാൻ ചുരുക്കി പറയാം, ഒരാളെ ഞാൻ യാദൃശ്യമായി കാണുന്നു. അദ്ദേഹത്തോട് എനിക്കൊരു ജോലി തരണമെന്ന് അപേക്ഷിക്കുന്നു. ഞാൻ 3000 പേരെ റിക്രൂട്ട് ചെയ്ത 3000 പേരുമായി വർക്ക് ചെയ്യുന്ന ഫാക്ടറിയുടെ ചുമതലക്കാരനായിരുന്നു എന്നൊക്കെ പറയുന്നു. അതെല്ലാം അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, വരൂ, എൻ്റെ ഹോട്ടലിലേക്ക് ജോലിക്ക് വരൂ, ഞാൻ ഒരു ജോലിയുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനവിടെ വിശാലമായി ചെന്നു. എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഹോട്ടലിലെ ജനറൽ മാനേജറായി നാളെ മുതൽ ചുമതല എടുക്കുകയാണ്. ഭാര്യയ്ക്കും സന്തോഷം, എനിക്കും സന്തോഷം. വീട്ടിലെ അച്ഛനെയും വിളിച്ച് പറഞ്ഞു, ഞാൻ അമേരിക്ക ഇറങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലി കിട്ടി. ഞാൻ ഹോട്ടലിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പൊ പറയൂ നിങ്ങളുടെ. ഞാൻ പറഞ്ഞു, ഞാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥനായിരുന്നു, ഇത്രയും ആളുകളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞു, എൻ്റെ ഹൗസ് കീപ്പർ, തൂപ്പ് ജോലി ചെയ്യുന്ന ആൾ എന്നെ വിട്ട് ഇവിടെ നിന്ന് പിരിഞ്ഞു, ഒരു വേക്കൻസി ഉണ്ട്, ഹൗസ് കീപ്പർ വേക്കൻസി. അപ്പം ഞാൻ എൻ്റെ മിഥ്യാഭിമാനം സടകുടഞ്ഞെണീറ്റു. മലയാളികളുടെ ഇത്രയും വലിയ ജോലിയിൽ നിന്നും ഇത്രയും വിദ്യാഭ്യാസം നേടിയ എന്നെ കളിയാക്കുകയാണോ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് തൂപ്പ് ജോലിക്കാരനല്ലേ വേണ്ടത്, ഞാൻ ആളിനെ കണ്ടുപിടിച്ചു തരാം, ഞാൻ ഹ്യൂമൻ റിസോഴ്സ് ഡയറക്ടറാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതല്ല, ഈ ജോലി മാത്രമേ അവിടെയുള്ളൂ. ഞാനപ്പോൾ പെട്ടെന്ന് ചിന്തിച്ചു, ഇശ്ശോ, ഇതെങ്ങനെ ഞാൻ ചെയ്യും? ഇവിടെ നിന്ന് ഇത്രയും പേരെ ഭരിച്ചുകൊണ്ടിരുന്ന ആൾ ഞാൻ വന്ന് തൂപ്പ് ജോലി ചെയ്യുന്നത് എത്രത്തോളം ഗുണകരമാണ് എന്ന് ചിന്തിച്ചു. ഞാനൊന്ന് പതറി. അതിനുശേഷം ഒന്ന് തിരിഞ്ഞു നിന്നപ്പോൾ എനിക്ക് തോന്നി, ഇവിടെ ആരും എന്നെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് പരിശ്രമിച്ചു നോക്കാം. അങ്ങനെ ഒരു തൂപ്പ് ജോലിയിൽ ആരംഭിച്ച ജീവിതം, ഏത് ജോലിയും അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്നും അതിനർഹിക്കുന്ന അംഗീകാരം വേണമെന്നും മനസ്സിലായത് ആ ദിവസമാണ്. ഞാൻ തൂപ്പ് ജോലി ചെയ്തപ്പോൾ 40 ബെഡുള്ള ഒരു മോട്ടലിലായിരുന്നു ജോലി. അതിൻ്റെ ഉടമസ്ഥൻ ഒരു ഗുജറാത്തി ആയിരുന്നു. അദ്ദേഹം മേക്കിംഗ് the bed. ഞാൻ ഈ വാക്വം ഉപയോഗിച്ച് കാർപ്പറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ അദ്ദേഹം നമ്മുടെ മെത്ത വിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഒരു തലയണ ഉറ ഇട്ടിട്ടുണ്ടോ നിങ്ങൾ? അതൊരു സ്കില്ലാണ്. തലയണ ഉറ ഇടണമെങ്കിൽ ഒരു പ്രാക്ടീസ് വേണം. അദ്ദേഹം ബെഡ് വിരിക്കുന്നു, തലയണ ഉറ ഇടുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടുത്തെ കക്കൂസ് ക്ലീൻ ചെയ്യുന്നു. ഞാൻ വിചാരിച്ചു, what an enterprise. നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൽ എന്ത് ജോലിയും ചെയ്യുന്നതിനും കുഴപ്പമില്ല, വീട്ടിൽ സ്വസ്ഥമായിട്ടിരുന്നാൽ പൈസ ഉണ്ടാവുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്നു. എന്നാൽ പോലും ഏത് ജോലിയും ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല. അവിടെയാണ് ഞാൻ ഹാപ്പിനെസ് കണ്ടത്. അന്നു മുതലാണ് ഞാൻ ഒരു ചീഫ് ഹാപ്പിനെസ് ഓഫീസറായി മാറിയത്. അമ്പലത്തിന്റെ പരിപാടി ആയതുകൊണ്ടും 6 മണി മുതൽ കാത്തിരിക്കുകയായിരുന്നു. എനിക്ക് വരാൻ താമസിച്ചതിലുള്ള ഖേദം അങ്ങേയറ്റം പ്രകടിപ്പിക്കുകയാണ്. കൊല്ലത്തൊരു പരിപാടി കഴിഞ്ഞ് ഇത്രയും ദൂരമുണ്ടെന്ന് അറിയാതെ ഞാൻ കേശവദാസപുരത്തിറങ്ങി എൻ്റെ ഒരു സുഹൃത്തിനെയും വിളിച്ചുകൊണ്ട് ഞാൻ എത്തേണ്ടി വന്നതുകൊണ്ട് മാത്രമാണ് താമസിച്ചത്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഞാൻ സെക്യൂരിറ്റി ഗാർഡാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ. അപ്പോൾ നിങ്ങൾ എന്തുവരെ പഠിച്ചു? ഞാൻ ഈ കോളേജിൻ്റെ ആദ്യത്തെ ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ആ കോളേജിൽ ആദ്യമായി പഠിച്ച് എഞ്ചിനീയറിംഗ് ബിരുദമെടുത്ത വ്യക്തിയാണ് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോലി ചെയ്യുന്നത്. വേറെ ജോലിയൊന്നും കിട്ടിയില്ല സാറേ, ഞാൻ അടുത്ത് തന്നെയാണ് കോളേജ്, തൽക്കാലം ഇത് മതി എന്ന് തീരുമാനിച്ചു. ഇതൊരു എഞ്ചിനീയറുടെ കഥയല്ല, ആയിരക്കണക്കിന് എഞ്ചിനീയേഴ്സിന്റെ കഥയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഇന്ത്യയുടെ എക്കോണമി ഏകദേശം 3.7 ട്രില്യൺ ആണ്. നമ്മൾ പടച്ചുവിടുന്നതോ ഏകദേശം 35 ലക്ഷം എഞ്ചിനീയേഴ്സിനെയാണ്. അമേരിക്കയുടെ എക്കോണമി ഏകദേശം 15 ട്രില്യൺ ഡോളേഴ്സ് ആണ്. പടച്ചുവിടുന്നതോ 1 ലക്ഷം എഞ്ചിനീയേഴ്സിനെയാണ്. ഇവിടെയാണ് അജഗജാന്തരം.
നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുള്ള അഭിവാഞ്ചയും മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ സാമൂഹിക പരിസ്ഥിതി, നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം നമ്മളെ ഒരു സ്കിൽ സെറ്റ് ഉണ്ടാക്കുവാൻ പര്യാപ്തമാക്കുന്നില്ല. ഇൻഫോസിസിന്റെ സ്ഥാപകൻ മൂർത്തി സാർ പറഞ്ഞതോർക്കുക, ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന എഞ്ചിനീയേഴ്സിന്റെ 75% പോലും ആ ജോലി കൃത്യമായി നിർവഹിക്കാനോ മറ്റു ജോലികൾ ചെയ്യുവാനോ പ്രാപ്തരല്ല. തെറ്റില്ലാതെ ഇംഗ്ലീഷ് പറയാനും മനസ്സിലാക്കണം. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒന്നും അധികം അറിയില്ലെങ്കിൽ പോലും 3 വാക്കുകൾ പഠിച്ചിരുന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടാൻ കഴിയും. ഒന്ന്, പ്ലീസ്. 2, thank you. 3, sorry. ഈ 3 കാര്യങ്ങൾ പഠിക്കാനായിട്ട് വിദേശത്തേക്ക് പോയി അവിടെ ചെന്ന് പുതിയ പന്ഥാവുകൾ വെട്ടിത്തെളിക്കുകയാണ് പുതിയ ചെറുപ്പക്കാർ. അവരുടെ മോഹങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. നമ്മുടെ സാമൂഹ്യ സ്ഥിതി എക്യുപ്റ്റായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ഉണ്ടാക്കുന്നില്ല. അവർക്ക് ജോലി ചെയ്താൽ അതിനുള്ള സംതൃപ്തി കിട്ടുന്നില്ല. ജോലി ചെയ്യാൻ വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയുന്നുമില്ല. അപ്പോൾ വിദേശത്തെ 12ാം ക്ലാസ് കഴിഞ്ഞാൽ വിദേശത്തേക്ക് അവർ ചേക്കേറുന്നു. പുതിയ ലൈഫ് സ്റ്റൈൽ, അച്ഛനമ്മമാരൊന്നും നോക്കാനില്ല. അമേരിക്കയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണല്ലേ. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രധാനമായി 3 കൺട്രീസിലേക്കാണ് കൂടുതൽ ആൾക്കാർ പോകുന്നത്: Australia, Canada, America and also UK. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം SKJ talks ഇപ്പോൾ യൂട്യൂബിൽ ഇന്ത്യയിലെ തന്നെ ഏകദേശം 5ാമത് നിൽക്കുന്ന യൂട്യൂബ് ചാനലാണ് SKJ talks. നല്ല നല്ല സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുകയും അതുവഴി സമൂഹ നന്മ ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു ചാനലാണ്. ഞാൻ അതിൻ്റെ ഒരു പ്രോജക്റ്റ് അഡ്വൈസറാണ്. സുജിത് SK എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെയാണ് SKJ talks ഉണ്ടായത്. SKJ ടോക്സിൽ എല്ലാ വെള്ളിയാഴ്ചയും 7 മണിക്ക് നിങ്ങൾക്ക് പുതിയ പുതിയ സന്ദേശങ്ങൾ, ഇത് ബ്രെയിൻ ഡ്രെയിനെ കുറിച്ചും പുതിയ കഥ വരുന്നുണ്ട്. കാണുക, അനുഗ്രഹിക്കുക. ഇദ്ദേഹത്തെ പോലുള്ള ചെറുപ്പക്കാർ എന്തെല്ലാം ചെയ്യാമായിരുന്നു. IT പ്രൊഫഷണലാണ്. അദ്ദേഹത്തിനും അമേരിക്കയിൽ പോകാമായിരുന്നു, അല്ലെങ്കിൽ ലണ്ടനിൽ പോകാമായിരുന്നു, കാനഡയിൽ പോകാമായിരുന്നു. പക്ഷേ പുതിയ പന്ഥാവ് വെട്ടിത്തെളിച്ചുകൊണ്ട് അവസരങ്ങൾ ഇവിടെയുണ്ട്.
എന്തുകൊണ്ട് ഈ വെളിയിൽ പോകുന്നവരുടെ അവസരങ്ങൾ മുതലാക്കി ഈ ഏജൻസികൾ വർക്ക് ചെയ്യുന്നു? പുതിയ അവസരങ്ങൾ കണ്ടെത്തുക. കണ്ടെത്തുന്ന ചെറുപ്പക്കാരായിട്ടുള്ള സുജിത്തിനെ പോലുള്ളവർ നിങ്ങൾ കണ്ടുപിടിക്കുക, അവരുമായി സംവദിക്കുക. ഒരുപാട് സംരംഭകത്തിനുള്ള ചാൻസുകളുണ്ട്. നിങ്ങളുടെ പാഷൻ എവിടെയാണ് എന്ന് നിങ്ങൾ ആദ്യം തീരുമാനിക്കുക. ഏതായാലും നന്ദി, നമസ്കാരം. Let us invite Sujith for his talk.